ഞാൻ ഈ ക്ലാസ് ആ 2 ദിവസത്തെ ക്ലാസ് മാത്രം കേട്ടിട്ടുള്ളൂ. ആ അതിൽ വിട്ട് നിന്ന ഒരൊറ്റ PDF ഉണ്ടല്ലോ, ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഡിസ്കഷൻ എന്ന് പറഞ്ഞിട്ട്, അതായത് മാം എടുത്തു നിന്ന 2 ക്ലാസ്സിന്റെ ആ ഒരു സംഭവം മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ, നോക്കിയിട്ടുള്ളൂ. ആ സംഭവം മാത്രം നോക്കി എക്സാം എഴുതാൻ പോയതേനു. അതിൽ പറഞ്ഞിരുന്ന ഓൾമോസ്റ്റ്, അതായത് ഡിസ്കസ് ചെയ്തിരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. അതിൽ ഒരു ക്വസ്റ്റ്യന് മാത്രം എനിക്ക് എഴുതാൻ ടൈം കിട്ടിയില്ല. ബാക്കിയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും മാം ക്ലാസ് എടുത്ത് തന്നതും അതായത് വരാൻ പ്രഡിക്ഷനിൽ ഉണ്ടായിരുന്നതും ഉണ്ടായിരുന്നു. നല്ല ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ക്ലാസ് അത്ര ഉപകാരപ്പെട്ടതായിരുന്നു. എക്സാം നല്ല ഉണ്ടായിന് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത് ക്ലാസ്സിൽ കേട്ട ഞാൻ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു സാറ്. അതൊക്കെ കിട്ടിയിരുന്നെങ്കിലും ഷോർട്ട് നോട്ടൊക്കെ കിട്ടിയിരുന്നെങ്കിലും ലൈവാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പായത് നോട്ട്സിനെക്കാട്ടിലും. അതായത് ലൈവ് എടുക്കുമ്പോൾ ഞാൻ ആ നോട്ട്സ് നല്ലോണം നോക്കലുണ്ട്. അപ്പോൾ ആ വിട്ട ലൈവ് എന്താണോ എടുത്തിരുന്നത് ആ ലൈവ് മാത്രമേ ഉള്ളൂ ഞാൻ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും ഫോക്കസ് ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല. പിന്നെ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഇരുന്ന് സ്റ്റഡി ചെയ്യാനുള്ള ടൈമില്ല. ആ 2 ദിവസത്തെ ലൈവ് മാത്രമാണ് എനിക്കിന്ന് എക്സാം എഴുതാൻ പറ്റിയത്. പിന്നെ ആ ലൈവിൽ ക്ലാസ് എടുത്ത ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആ സംഭവം അത് മാത്രമേ ഉള്ളൂ, നല്ല ഹെൽപ്പായിട്ടുണ്ടായിരുന്നു.